കാരണം ആണ് ചെയ്യുന്നതിനേക്കാൾ ഏറെ ഒരു പക്ഷേ ജോലി ആ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ഉമ്മമാരുണ്ട്. എന്നാ അതേ സ്ഥാനത്ത് പൊരേല് തിന്നാൻ വെക്കുന്നോള് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് തിന്നോളി, ഞാൻ എന്തെങ്കിലും ആക്കുന്ന് പറയുന്ന അമ്മാരുണ്ട്. ഒരു വീട്ടിൽ ഒരു സ്ത്രീ ചെയ്യുന്ന അവളുടേതായ പ്രവർത്തനത്തിന് പടച്ചോന്റെ അടുത്ത് കൂലിയുണ്ട് നിങ്ങൾക്ക്. ഒരു കുടുംബം നോക്കുമ്പോ, ഒരു കുടുംബം മനോഹരമായി കൊണ്ടടക്കുമ്പോ, ആ കുടുംബം വൃത്തിയിൽ കൊണ്ടടക്കുമ്പോ, ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് പോലും നിങ്ങൾക്ക് അള്ളാന്റെ കൂലിയുണ്ട്. അതുകൊണ്ട് ഹബീബ നബി തങ്ങൾ ഒരിക്കൽ യാത്ര പോകുമ്പോ മകള് ഫാത്തിമ ബീവിന്റെ വീട്ടിൽ കയറി. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വാപ്പാനെ കണ്ട ഉടനെ തിരിച്ചു പറഞ്ഞു, ഉപ്പാ എന്റെ കൈയൊന്ന് നോക്കൂ, മാവ് കുഴച്ച് കൈ വൃണായിട്ടുണ്ട്, ദൂരത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ടുവന്ന് എന്റെ തോള് തോല് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വാപ്പ നിങ്ങൾ എനിക്കൊരു വേലക്കാരനെ, ഒരടിമയെ നിങ്ങൾ എനിക്ക് തരണം. അന്ന് വരെ ഫാത്തിമ ബീവിയോട് ദേഷ്യപ്പെടാത്ത റസൂലുള്ള ഒരല്പം മുഖം കറുത്തിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, നിനക്കതിനേക്കാളും ഗുണമുള്ളത് വാപ്പ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, അത് ചൊല്ലിക്കോ മോളെ, എങ്കിൽ നിനക്ക് ദുനിയാവും ഉണ്ടാകും, ആഖിറവും ഉണ്ടാകും. ഇവിടെ അള്ളാന്റെ ഹബീബ് കാണിച്ചിരുന്നൊരു മാതൃകയുണ്ട്. ജീവിതത്തിൽ കുടുംബത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം. ആ ചെയ്യുന്നതിന് നമുക്ക് കൂലിയുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? എല്ലാവരെയും ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ലോ, ആക്ഷേപിക്കുകയല്ല. വെറുതെ തിന്നിരിക്കുമ്പോൾ നമ്മളെ ശരീരം വഴങ്ങുന്നില്ല, നമ്മളെ തടി നമ്മളെ സമ്മതിക്കുന്നില്ല. ഒന്ന് കുനിഞ്ഞിരിക്കുമ്പോഴേക്ക് നമുക്ക് കിതപ്പ് വരാൻ തുടങ്ങി, പിന്നെന്തൊക്കെയോ ബേജാറാവാൻ തുടങ്ങി. ഞാനിത് ഒരു ഖുർആൻ ക്ലാസ് പറഞ്ഞപ്പോ ഒരു താത്ത പറഞ്ഞു, അത് ഞങ്ങളെ പാരമ്പര്യ ഉസ്താദേ, ഞങ്ങളെ തടി അല്ല ഞങ്ങൾക്ക് ഇങ്ങനെയെന്ന്. അപ്പൊ ഞാൻ കരുതി തടി പാരമ്പര്യമാണ്, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ താത്ത പറഞ്ഞു, തടി പാരമ്പര്യം എന്നല്ല പറഞ്ഞു, നല്ലോണം തിന്നുന്ന പാരമ്പര്യമുള്ള കുടുംബമാണ്. അവനാന്റെ വീട്ടിൽ നമ്മൾ എടുക്കുന്ന ഒരു പ്ലാവില മാറ്റുന്നതിനെങ്കിലും അള്ളാന്റെ അടുത്ത് കൂലിയുണ്ട്. അങ്ങനെയാ ചിന്തിക്കണ്ട്, അങ്ങനെയാ മക്കളോട് പറയണ്ട്. ഒരു കുടുംബത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുമ്പം ചെലവാക്കപ്പെടുമ്പം ഹബീബായ നബി തങ്ങളെ നോക്കൂ, നിങ്ങൾ കുടുംബത്തിന്റെ പണിയെടുത്തു, ഭാര്യന്റെ കൂടെ അടുക്കളെ കൂടി, മക്കളെ കൂടെ കളിച്ചു, പേരക്കുട്ടികളെ തോളിലെടുത്തു, ഖുതുബ നിർവഹിക്കുമ്പം ഒക്കത്തെടുത്ത് ഖുതുബ നിർവഹിച്ചു. ഇതൊക്കെ കുടുംബത്തിൽ കൊണ്ടുവരേണ്ട സ്നേഹമാ. ആ കുടുംബത്തിൽ നമ്മൾ കാണിക്കേണ്ട മര്യാദയും ബഹുമാനവുമാ. ഇതൊക്കെയാ ഒരു കുടുംബത്തിൽ ഓരോ മക്കളും ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആഗ്രഹിക്കുന്ന മക്കളുടെ മനസ്സറിയാതെ ജീവിക്കുന്ന മാതാപിതാക്കൾ ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാ. ചില കുടുംബത്തിലൊക്കെ മക്കള് വഴിതെറ്റുമ്പം ചില ഉമ്മയും വാപ്പയും ചോദിക്കും, എന്ത് കുറവാ ഉസ്താദെ ഞാൻ എൻ്റെ മക്കൾക്ക് വരുത്തിയത്? ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഉണ്ട്. എന്നിട്ടും ഒന്നാമത്തെ പറയും, ആവശ്യമുള്ളത് ഞാൻ തിന്നാണ്ടാക്കി കൊടുക്കലുണ്ട്, വേണ്ടത് ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട് വസ്ത്രമായിട്ട്, ഓക്കെ എവിടെ പോണെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കലുണ്ട്. പക്ഷെ മക്കൾക്ക് വേണ്ട സ്നേഹ പരിഗണനയാ, മനസ്സിലാക്കി ചേർത്ത് നിർത്തുന്ന ഒരു മാനസിക മൂല്യ.
അതാ കുടുംബത്തിൽ അള്ളാന്റെ ഹബീബ് കൊടുത്തു, മക്കൾക്ക് കൊടുത്തു, പേരക്കുട്ടിക്ക് കൊടുത്തു. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെതായ തിരിച്ചുള്ള മഹത്വം കിട്ടുകയും ചെയ്തു. നമ്മൾ പറയാറില്ലേ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാനെ പറ്റിയിട്ട് അള്ളാന്റെ ഹബീബ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമ എന്റെ കരളാണ്, അവളെ നിങ്ങൾ വേദനിപ്പിച്ചാൽ എന്നെ വേദനിപ്പിച്ചതിന് സമമാ. അതേ ഫാത്തിമ ബീവിയുടെ ജീവിതത്തിൽ ഒരിക്കൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു റൊട്ടി കഷണം കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. ആ റൊട്ടി തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആ റൊട്ടിയിൽ നിന്നും ഒരു കഷണം എടുത്തിട്ട് ഫാത്തിമ ബീവിക്കും മറ്റൊരു കഷണം മുറിച്ച് മക്കളായ ഹസനും ഹുസൈനും കൊടുക്കും. ഫാത്തിമ ബീവി കയ്യിൽ കിട്ടിയ റൊട്ടി ഇങ്ങനെ നോക്കി കരയും. കണ്ടു നിൽക്കുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ഫാത്തിമ എന്തിനാ എനിക്ക് സങ്കടം? ഫാത്തിമ ബീവി ആ റൊട്ടി നോക്കിയിട്ട് പറയും, എനിക്കെന്റെ വാപ്പൻ ഓർമ്മ വന്നു അലി, എന്റെ ഉപ്പാൻ എനിക്ക് ഓർമ്മ വന്നു അലി. പിന്നീട് വിതുമ്പിക്കരഞ്ഞ ആ റൊട്ടിക്കഷണവുമായിട്ട് ഫാത്തിമ ബീവി ഓടുന്ന റസൂലുള്ളാഹിന്റെ അടുത്തേക്കാ. അള്ളാഹുവിന്റെ ഹബീബിനെ ഉറക്കത്തിൽ നിന്നും പതുക്കെ തട്ടി വിളിച്ചിട്ട് ആ റൊട്ടിക്കഷണം കൈമക്കൊടുത്തിട്ട് പറഞ്ഞു, ഉപ്പാ, ഒരു റൊട്ടിക്കഷണം കിട്ടിയപ്പോ എനിക്ക് നിങ്ങളെ മനസ്സാണ് വാപ്പ ഓർമ്മ വന്നത്, നിങ്ങളെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ റൊട്ടി ഇങ്ങനെ കയ്യിൽ വാങ്ങി റസൂലുള്ള അങ്ങനെ കരയും. കരയുമ്പം ആ ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, വാപ്പ നിങ്ങൾ എന്തിനാ കരഞ്ഞ്? ഹബീബ നബി തങ്ങൾ ആ റൊട്ടിയിലേക്ക് തൂക്കിയിട്ട് പറയും, മോളെ ഫാത്തിമ, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പയുടെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണ് ഈ റൊട്ടി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പയുടെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണ് മോളെ ഫാത്തിമ ഈ റൊട്ടി. ആ റൊട്ടി കഷണം പകുതി മുറിച്ച് ഫാത്തിമ ബീവിന്റെ വായിൽ വെച്ചു കൊടുക്കുമ്പോ ഫാത്തിമ ബീവിയും കണ്ടു നിൽക്കുന്ന ആയിഷ ബീവിയും അള്ളാന്റെ ഹബീബും ഒരേ സമയം പൊട്ടിക്കരഞ്ഞു എന്നാണ്. ഇതൊക്കെ കുടുംബത്തിൽ നമ്മൾ ഭക്ഷണത്തിന്റെ വിലയറിയിച്ചിട്ടും നമ്മളുടേതായ ചുറ്റുപാടുകളിൽ കുടുംബത്തിന്റെ സമയത്ത് ചെലവാക്കിയിട്ടും ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാ. നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളെ കുടുംബത്തിൽ ആ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരു വാക്കും കൂടിയുണ്ട്. എന്റെ മകൾ ഫാത്തിമയാണ് കക്കുന്നതെങ്കിൽ ഓളെ കയ്യ് ഞാൻ വെട്ടും. ഇന്ന് എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ മക്കളെ നമ്മൾ സേഫാക്കും. എന്ത് തെറ്റാണെന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാലും ചൂണ്ടിക്കാണിക്കുന്നവരോട് നമുക്ക് ചില വെറുപ്പായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. യാത്ര ഒരുമിച്ച് ചെയ്യുന്ന പെൺകുട്ടികൾ രണ്ടാൾ അയൽവാസികളാണ്. ആ അയൽവാസി പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും ഒരുമിച്ചാ. ഒരു ദിവസം ഒരു പെൺകുട്ടി അറിയാണ്ട് മറ്റേ പെൺകുട്ടി പെട്ടെന്ന് വേഗം പോയി വേറൊരു ബസ് കയറി. രണ്ടു മൂന്ന് ദിവസം അത് ആവർത്തിച്ചപ്പോ ആ പെൺകുട്ടിക്ക് ഏതോ ഒരു ആൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് മറ്റവർക്ക് മനസ്സിലായി. അവളത് പതുക്കെ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, എന്റെ കൂടെ പോരുന്ന ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ എന്ന്. അത് കേട്ട ഉമ്മ രണ്ട് രീതിയിലാണ് മക്കളോട് പെരുമാറുക. ഒന്ന്, ഉടനെ തന്നെ ചില ഉമ്മയ്ക്കും ഈ അത് നോക്കാൻ പോകുക, എനിക്ക് പോയി പഠിച്ചു വന്നാ പോരെ, ഇതൊരു വർത്താനം പറയരുത്. രണ്ടാമത്തത്, ഓലെന്തെങ്കിലാവട്ടെ ഈ അതിലേക്ക് നോക്കണ്ട എന്നും പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഇത് രണ്ടും പറയാതെ ആ പറയപ്പെട്ട കാര്യത്തിന്റെ ഗൗരവവും അതിന്റെ ദോഷഫലവും പെൺമക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ഏതെങ്കിലും ഭാഗത്തിരുന്നൊരു ലൈമും പപ്സും വാങ്ങിത്തന്നോൻ എന്റെ മാനം കൊടുക്കരുത് എന്ന് എന്നെ പറയണം. ഏതെങ്കിലും ഒരു ഫാൻസി കയറിയിട്ട് നൂറ്റമ്പത് റുപ്യന്റെ വള എനിക്ക് അമ്പത് റുപ്യക്കോൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി നൂറ് റുപ്യ മുതലാക്കാൻ ഓൻ വേറെന്തോ വഴി കണ്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനെന്തു വേണം? മക്കളെ കൂടെ ഇരിക്കണം, അവരുടെ വാക്കുകൾ അറിയണം, അവരുടെ മുഖത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അറിയണം, അവരാരുമായൊക്കെ ഇടപെടുന്നു എന്നറിയണം. എന്നിട്ട് ആ രംഗത്ത് ആ ഉമ്മ ഇത് കേട്ടപ്പോ കേട്ട സമയത്ത് അയൽപ്പക്കത്തുള്ള ആ കൂട്ടുകാരിന്റെ ഉമ്മാന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, നാ എന്റെ മോളെ ഒന്ന് ശ്രദ്ധിക്കണട്ടോ എന്ന്. പക്ഷെ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? ഈ പറഞ്ഞ അയൽപ്പക്കത്തുള്ള ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഉമ്മ എല്ലാരോടും പിന്നെ പറഞ്ഞത് എന്താണോ അല്ലെ, ഓൾ ഇന്റെ മോളെ നന്നാക്കാൻ വന്നതാ, ഓളെ മോളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. ഓളെ മോളെ കേടി എന്നിട്ട് അതൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്റെ മോളെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ് പതിനെട്ട് വയസ്സ് ഒന്നാമത്തെ ദിവസവും മലപ്പുറം ജില്ലയിലെ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഏതോ ഒരു കൗമിന്റെ കൂടെ ആ പെൺകുട്ടി ഒളിച്ചോടി. നമ്മളെ മക്കളാണ് തെറ്റ് ചെയ്തതെങ്കിൽ പോലും അവരെ സേഫാക്കാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തിരുത്താനും ശ്രദ്ധിക്കാനും മറ്റുള്ള മക്കളെ പറ്റി ആരെങ്കിലും നമ്മളെ മക്കളെ പറ്റി സൂചന നൽകുമ്പോ എന്റെ മക്കള് ചെയ്യൂലട്ടോ എന്ന് ചിന്തിക്കണ്ട. പത്ത് ശതമാനം നമ്മളെ മക്കളുടെ അപ്പുറത്തേക്ക് നമ്മൾ അള്ളാനെ ഭയപ്പെടണം. അവിടെ നമ്മൾ സൂക്ഷിക്കണം. അവനവന്റെ തെറ്റുകളിൽ നിന്ന് മക്കളെ തടയാൻ, അവരിൽ നിന്നും ഇസ്ലാമിന്റെ ചിട്ടകളിലേക്ക് കൊണ്ടുവരാൻ പ്രവാചക കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ ദാമ്പത്യ രംഗത്ത് പോലും ആ റസൂലുള്ളാന്റെ ജീവിതത്തെ നമ്മൾ സ്നേഹിക്കണം. ഇന്നൊരുപാട് കുടുംബങ്ങൾ പരസ്പരം അകന്നുകൊണ്ടിരിക്കുക. ഒരഭിനയമാ പലർക്കും. മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പലർക്കും പറ്റുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതുകൊണ്ടും മക്കളായിപ്പോയതുകൊണ്ടും ചിലരങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ ചില ക്ലാസ്സിലൊക്കെ ഈ ഈ ദുനിയാവിലെ പിയാപ്പനെ തന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും തലയങ്ങാത്തിക്കാണും. അപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ ചോദിക്കുകയാണെങ്കിലും ഏകദേശം ആ ചിന്ത തന്നെയാ വരിക. ഹബീബായ പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിന്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. ഞാൻ അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതാണായാലും പെണ്ണായാലും അവരെ ജീവിതത്തിൽ അവർ മറക്കാൻ പാടില്ലാത്തൊരു ചരിത്രം. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി ഇബ്നു അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. ഇങ്ങനെ കിടക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ഫാത്തിമ ബീവി ചോദിക്കും, അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? പെട്ടെന്ന് ആ ചോദ്യം കേട്ട അലി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ഞെട്ടിപ്പോകും. അദ്ദേഹം കണ്ണീര് വന്ന് കണ്ണ് നിറഞ്ഞിട്ട് ചോദിക്കും, എന്തേ ഫാത്തിമ, നിങ്ങൾ പറ അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിശബ്ദനായി നിൽക്കുമ്പോ ഫാത്തിമ ബീവി അലിയുടെ തോളത്തുകൂടി കൈയിട്ട് കവളത്തൊരു പതുക്കെ കടിയുമ്മയും കൊടുത്തിട്ട് പറഞ്ഞു, നാ അലിയേ, നിങ്ങള് ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടണട്ടോ, കല്യാണം കഴിക്കണം.
എന്നിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, നിങ്ങൾ ആരെ കല്യാണം കഴിക്കണം എന്നറിയോ അലിയെ? എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ ഉമാമനെ, ഉമാമ റളിയല്ലാഹു അൻഹാ നിങ്ങൾ കല്യാണം കഴിക്കണം. അത്ഭുതത്തോടെ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുക, ഉമാമനെയോ? കാരണം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മൂത്ത ജ്യേഷ്ഠത്തി എന്ന് പറഞ്ഞ പ്രവാചകന്റെ ആദ്യ മകൾ സൈനബ ബീവിയാ. രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി. ഇതിൽ ഫാത്തിമ ബീവി പറയാണ്, എന്റെ മൂത്ത ഏട്ടത്തി സൈനബയുടെ മകൾ ഉമാമനെയാണ് അലിയെ നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ചോളി. നിങ്ങൾ ബിയ്യാപ്പനോട് ഇന്ന് പോവുകയാണ്, മടി തലവെച്ച് കിടക്കുകയാണ്, മൂപ്പരെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയാണെന്ത്, ദാ ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ മൂത്ത പെങ്ങളില്ലേ മട്ടന്നൂർക്ക് കെട്ടിച്ചേ, ഓളെ മൂത്ത മോളെ നിങ്ങൾ കല്യാണം കഴിക്കണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാലോചിച്ചാൽ മതി. അത് കേട്ട ഉടനെ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞിട്ട് ചോദിക്കും, എന്തു വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി ഇങ്ങനെ വിങ്ങിപ്പൊട്ടിയിട്ട് പറയും, അലിയേ, നിന്റെ കുടുംബത്തിൽ നിന്ന് എന്നെ നിങ്ങൾ കല്യാണം കഴിക്കണം. ഞാൻ മരിച്ചങ്ങൾ വേറൊരു കുടുംബത്തിൽ പോയി കെട്ടരുതേ അലി. അങ്ങനെ കെട്ടിയ അങ്ങളെ എന്റെ കുടുംബത്തിന് നഷ്ടപ്പെടും. നിങ്ങളെന്ന മനുഷ്യനെ എന്റെ കുടുംബത്തിൽ വേണം അലി, നിങ്ങളെന്റെ കുടുംബത്തിൽ വേണം അലി. എന്റെ ഉമാമക്ക് നിങ്ങളെന്ന ഭാഗ്യം കിട്ടട്ടെ അലി. നിങ്ങളെങ്ങാനും വേറെ കുടുംബത്തിൽ പോയി കെട്ടിയാൽ നിങ്ങളെന്ന സൗഭാഗ്യം എന്റെ കുടുംബത്തിന് നഷ്ടപ്പെടാൻ പാടില്ല അലി. അതുകൊണ്ട് അലി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉമാമനെ മാത്രമേ കല്യാണം കഴിക്കാവൂട്ടോ. ഫാത്തിമ ബീവിന്റെ വസിയത്ത് അലി ബിൻ അബി താലിബ് പൂർത്തീകരിച്ചു. ഫാത്തിമ ബീവിന്റെ വഫാത്തിന് ശേഷം പിന്നീട് അലിയാർ തങ്ങൾ കല്യാണം കഴിക്കുന്നത് ഇതേ ഉമാമ റളിയല്ലാഹു അൻഹാ തന്നെയാണ്. നിങ്ങളൊന്ന് വീട്ടിൽ ചെന്നിട്ട് ഇതൊന്ന് പറയാ, മടി തല വെച്ചിട്ട് ഓളോട് മൂപ്പരോട് പറയതേ, ഞാനെങ്ങാനും മരിച്ചു ഞങ്ങൾ വേറെ കെട്ടുവോ? മൂപ്പര് മോത്ത് എന്നൊക്കെ പറയുകയാണെങ്കിലും ഏകദേശം ഉള്ളിലുണ്ടാവും. അങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് നമ്മൾ പറയുന്നത് എന്ത്, കെട്ടുകയാണെങ്ങള്, നിങ്ങൾ ഇനി എന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടണ്ടട്ടോ, ഞാനോ ഏതായാലും ഇങ്ങനെ പോയി, ഇനി എന്റെ കുടുംബത്തിലേക്ക് നിങ്ങൾ ഏ അയലത്തേക്ക് വരരുത്, നിങ്ങൾ എപ്പോഴെങ്കിലും പോയി കെട്ടിക്കോളൂ, ഇനി ഹൈദരാബാദ് നിന്ന് കെട്ടിയാലും വേണ്ടിയില്ല. ഇനി അഥവാ നമ്മൾ ആ ഉറപ്പൊക്കെ അയാളോട് വാങ്ങി, അയാളോട് നമ്മൾ ഉറപ്പ് പറഞ്ഞു നിങ്ങൾ കെട്ടണട്ടോ എന്റെ കുടുംബത്തിൽ നിന്നൊക്കെ, നമ്മളെ മുഖത്തേക്ക് നോക്കിയിട്ട് അയാൾ ഉള്ളു പറയുന്ന എന്തായിരിക്കും അറിയാമോ? ഇനിയും ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്ന് ഒന്നിനോടിയോ, എന്നെ തന്നെ ഞാൻ എങ്ങനെ കൊണ്ടു നടന്നതാ. ഒരു മനുഷ്യന്റെ നഷ്ടം അവന് തോന്നേണ്ടത് കുടുംബത്തിലാ. ഞാൻ മരിച്ചാ വലിയ നഷ്ടാന്ന് തോന്നേണ്ടത് കേരള ജനതക്കല്ല. എന്റെ പെണ്ണ് പടച്ചോനോട് പറയണം, അയാൾ എന്റെ ഏറ്റവും വലിയൊരു നഷ്ടാ പടച്ചോനേന്ന്. എന്റെ മക്കൾ പടച്ചോനോട് പറയണം, ഞങ്ങൾ ഏറ്റവും വലിയ നഷ്ടാ പടച്ചോനേന്ന്. നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ ഭർത്താവ് പറയണം, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലതായിരുന്നു പടച്ചോനെ എനിക്ക് തന്നത് എന്ന്. അത് നിങ്ങളെ കൊണ്ട് ഭർത്താക്കന്മാര് പറയണമെങ്കിൽ ദാമ്പത്യ കുടുംബത്തിൽ നിങ്ങൾ പ്രവാചക മാർഗം സ്വീകരിക്കണം, പരസ്പരം സ്നേഹിക്കണം, തണലാവണം, താങ്ങാവണം. ഒരാണ് പെണ്ണിനെ മറക്കാത്തത് എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? ആണിന്റെ വേദനയിലും സങ്കടത്തിലും കൂടെ നിൽക്കുമ്പോഴാ, ഓൻ ഒറ്റപ്പെടുത്താതിരിക്കുമ്പോഴാ. ഇവിടെ പെണ്ണുങ്ങൾ മാത്രം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ പറയാ, ഒരു പെണ്ണ് ആണിനെ ആണൊരിക്കലും മറക്കാത്തൊരു പെണ്ണാവുന്നത് എപ്പോഴാണെന്നറിയോ? അവന്റെ വേദനയിലും സങ്കടത്തിലും അവന്റെ പോരായ്മയിലും താഴ്ചയിലും ഉയർച്ചയിലും ഒരുപോലെ കൂടെ നിൽക്കുമ്പോഴാ.
അതുകൊണ്ട് ആ ഹബീബായ പ്രവാചകൻ മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാത്രി ആയിഷ ബീവിന്റെ കൂടെ വിരിപ്പ് കടന്നു. എടക്കപ്പോയോ ഞെട്ടി എഴുന്നേറ്റ് ആയിഷ ബീവി പരതി നോക്കുമ്പം വിരിപ്പിൽ റസൂലുള്ളല്ല, മറ്റേതോ ഭാര്യന്റെ അരികിലേക്ക് റസൂല് പോയോ എന്ന വെറുപ്പോടെ എഴുന്നേറ്റ് ഈത്തപ്പന ഓല വാതിലിങ്ങോട്ട് വലിച്ചു തുറന്ന ആയിഷ ബീവി കാണുന്നത് ആ വീട്ടിന്റെ മുറ്റത്ത് വാരണ്ടും പൊത്തിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടിക്കരയുന്ന അള്ളാന്റെ റസൂലിനെ. ശബ്ദം പുറത്തു വരാതെ വാ പൊത്തിപ്പിടിച്ച് കരയുന്ന റസൂലിന്റെ അരികിൽ നിന്ന് ഫാത്തി ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, റസൂലേ, നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടോ? കണ്ടു ആയിഷ. കണ്ടു എന്ന് കേട്ടപ്പോ ആയിഷ ബീവി തിരിച്ചു ചോദിക്കുന്നുണ്ട്, കണ്ടത് ഖദീജനെ ആയിരിക്കില്ലേ നബിയെ? റസൂൽ പറഞ്ഞു, അതേ ആയിഷ, ഖദീജാനെ കണ്ടു ഞാൻ. ഖദീജാനെ കണ്ടാ പിന്നെ എനിക്ക് ഉറക്കം വരൂല ആയിഷ. ഒരു പെണ്ണിന്റെ സ്വതസിദ്ധമായ വെറുപ്പോടുകൂടി ആയിഷ ബീവി ചോദിച്ചു, റസൂലേ, ആ കവിളിൽ ചുവന്ന ആ ഖദീജാനെ എപ്പോഴും നിങ്ങൾ മറന്നിട്ടില്ലേ നബിയെ? ഖദീജയേക്കാൾ സുന്ദരിയായ ഞാനൊക്കെ നിങ്ങൾക്ക് അള്ള തന്നിട്ടുണ്ടെങ്കിൽ എന്തിനാ റസൂലേ നിങ്ങൾ ആ പ്രായക്കൂടുതലുള്ള കിളവീനെ മനസ്സ് കൊണ്ടടക്കണ്? അന്ന് വരെ ആയിഷ ബീവിനോട് ദേഷ്യപ്പെടാത്ത റസൂലുള്ള തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ആയിഷ, എനക്കിന്റെ ഖദീജാൻ അറിയാഞ്ഞിട്ട് ആയിഷ, ഇന്നെനിക്ക് സ്നേഹിക്കാൻ സഹാബത്തുണ്ട്, ഭക്ഷണം തരാൻ നീ അടക്കമുള്ള ഭാര്യമാരുണ്ട്, കയറിക്കിടക്കാൻ ഭംഗിയുള്ള ഒരു ഈത്തപ്പന കുടിലുണ്ട്. ഇതൊന്നുമില്ലാത്തൊരു മുഹമ്മദിനെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക് ആയിഷ. ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പയില്ലാത്തൊരു അനാഥൻ, ആറാമത്തെ വയസ്സിൽ ഉമ്മയും പോയൊരു അനാഥൻ, ആടുകളെ മേച്ചും ഒട്ടകത്തെ കറന്നും പുല്ലുകൾ അരിഞ്ഞും ജീവിതം തള്ളി നീക്കിയിരുന്നൊരു അനാഥൻ. അന്ന് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്നെ വിശ്വസിച്ച് കൂടെ പോന്നവളാണ് എന്റെ ഖദീജ. ആ ഖദീജ എന്നെ ഭക്ഷണം തന്ന് സംരക്ഷിച്ചു. നാട്ടുകാർ കരിങ്കല്ല് കൊണ്ടെറിഞ്ഞു, ഒറ്റപ്പെടുത്തി. ഞാൻ പൊട്ടനാണെന്നും മാരണക്കാരനാണെന്നും അഷ്ടിക്ക് വകയില്ലാത്ത ഗതികെട്ട ദരിദ്രനാണെന്നും മക്കാരെന്നെ ആക്ഷേപിച്ചപ്പോ ആക്ഷേപിച്ചവർക്ക് നടുവിലേക്ക് വന്ന് മുഴുവൻ സ്വത്തുക്കളും എന്റെ നേരെ നീട്ടി തന്നെ ആക്ഷേപിച്ചവന്റെ മുഖത്തു നോക്കി ഖദീജ പറഞ്ഞൊരു വാക്കുണ്ട്, ആയിഷ, എന്റെ പ്രവാചകൻ ധനികനാ, സ്നേഹം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഖദീജാന്റെ മുഴുവൻ സ്വത്തിന്റെയും അവകാശി ഇനി എന്റെ പ്രവാചകനാണെന്ന് എനിക്ക് വേണ്ടി സംസാരിച്ച എന്റെ ഖദീജ കരിങ്കല്ലുകൊണ്ട് ഏറ് കിട്ടി ഓടിയപ്പം മാറത്തെ കടക്കി പിടിച്ച ഖദീജ, ഏത് വേദനയിൽ ഞാൻ തകർന്നു നിൽക്കുമ്പോഴും വാരിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ തന്ന് എന്നെ ബഹുമാനിച്ച് ആദരിച്ച എന്റെ ഖദീജ, ആ ഖദീജക്ക് പകരം ഏ ആകാശം പടച്ചോൻ തരാന്ന് പറഞ്ഞാലും എന്റെ ഖദീജാനെ തിരിച്ചരുമെന്നേ ഞാൻ അള്ളാനോട് ചോദിക്കൂ. കാരണം എന്റെ ഖദീജയോളം എന്നെ അറിഞ്ഞ് സ്നേഹിച്ചൊരു പെണ്ണ് ദുനിയാവിൽ വേറല്ല. ഇതൊരു പെണ്ണിന്റെ സമ്പാദ്യ, മരിച്ചാലും മായാത്ത ഓർമ്മകള്. ഒരാണിന്റെ വേദനയിലും സങ്കടത്തിലും അത്ര കാണുങ്ങൾ ഗതികെട്ട് ഓടിക്കൊണ്ടിരിക്കുക ഒരു ഉറുപ്പ്യുണ്ടാക്കാൻ. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ രാവിലെ തന്നെ ഒരുത്തൻ എന്തോ സാധനമായിട്ട് തോളായ തോള് സർവ്വ സാധനങ്ങളും നിറച്ചിട്ട് ഓനിങ്ങനെ വിൽപ്പന നടത്തുക. ഈ പൊരി വെയിലത്തും മഴയത്തും നിന്നിട്ട് ആണുങ്ങൾ വെയിൽ കൊള്ളുക, സങ്കടം തീർക്കുക. പുലർച്ചെ മൂന്നര മണിക്ക് എഴുന്നേറ്റിട്ട് ഭക്ഷണത്തിന്റെ തീയിന്റെ അരികിലിരുന്നോൻ സങ്കടം കൊണ്ട് വെരിക്കോസിന്റെ വേദന സഹിച്ചിട്ട് ചാഞ്ഞു നിൽക്കുക. മരേ പെൺമക്കളെ, നിങ്ങളെ മുഖത്തൊക്കെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. ഒരാണിന്റെ വേർപ്പിന്റെ തുള്ളിയാ നിങ്ങളെ സൗന്ദര്യം, ഒരാണിന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ നിങ്ങളുടെ ആശ്വാസം, ഒരാണിന്റെ കൽബിന്റെ തേടലാ നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം. മറ്റൊരാണ് പോലും നിങ്ങളെ മാനത്തിന് വില പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇരുകാലുള്ളൊരു സാധു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കി പരക്കം പായുന്നതുകൊണ്ടാ. ആ കൂടെ കിടക്കുന്ന ആണിന്റെ മനസ്സറിയാനും ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുള്ളത് മതിക്കാന്ന് പറയാനും അവന്റെ ക്ഷീണിച്ച തോളുകളിലേക്കൊന്ന് തലചായ്ക്കാനും അവന്റെ തയമ്പ് വീണ കൈ പിടിച്ചിട്ടൊന്ന് മനസ്സറിഞ്ഞ് ചുംബിക്കാനും പറ്റിയിട്ടില്ലേ? പിന്നെന്ത് ദീനാ അമ്മാരെ ദുനിയാവില്? പിന്നെന്ത് ദുനിയാവാ നമ്മക്ക് അള്ളാന്റെ മുൻപിൽ കാണിക്കാനുള്ളത്? അതുകൊണ്ട് തന്നെ പ്രവാചക മാതൃക നമ്മളെ കുടുംബത്തിൽ വന്നാൽ കുടുംബം മനോഹര, കുടുംബം മനോഹര. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നമുക്ക് സ്ഥാനം വേണ്ടതും പദവി വേണ്ടതും നാട്ടുകാരെ മനസ്സിലല്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ചിലരൊക്കെ എന്റെ പ്രസംഗം കേട്ടിട്ട് പറയും, നിങ്ങളെ ആ പ്രസംഗം കേട്ടിട്ട് ഞാൻ കുറേ നേരം കരഞ്ഞുപോയി, ഏത് ഉമ്മനെയും വാപ്പനെയും പറ്റിയൊക്കെ ഉള്ളത്. ഉടനെ ഞാൻ ചോദിക്കും, നിങ്ങൾ ഉമ്മനെയും വാപ്പനെയും പോയി കണ്ടോന്നിട്ട്? അല്ല, നേരം കിട്ടിയില്ല, അടുത്താഴ്ച എങ്ങാൻ പോണോ. പിന്നെ ഇപ്പൊ ഇത് എന്തേത്തിന് കേട്ടതാ? ഈ അഭിനയ ലോകമായി ഇന്ന് പലർക്കും ഭാര്യ ഭർത്താക്കന്മാരുടെ ഭർത്താക്കന്മാർ കേൾക്കേണ്ടത് മാത്രം കട്ട് ചെയ്തിട്ട് ഓൽക്ക് അയച്ചു കൊടുക്കും, ഭാര്യ മാത്രം കേൾക്കേണ്ടി ഓൻ ഇങ്ങോട്ടും അയച്ചു കൊടുക്കും. ഇത് രണ്ടും ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്. പിന്നെ ആളുകളെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നവർ വേറൊരു കൂട്ടരുണ്ട്. അക്കൂട്ടരാണ് ഫേസ്ബുക്കിൽ മാനിയ, ഇൻസ്റ്റഗ്രാം മാനിയ, പതിനഞ്ച് റീലിൽ അടിമപ്പെട്ടുപോയോല്. വെഡിങ് ആനിവേഴ്സറിന്റെ ഫോട്ടോ രാവിലെ തന്നെ കുളിച്ച് ആ സമയത്തൊന്ന് ക്യാമറ നോക്കി ചിരിച്ച് എന്നിട്ട് ഓൻ അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് പറയും, സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഈ അടുപ്പത്തിന്റെ കരളായി കോർത്തു നിന്ന പതിനാല് കൊല്ലങ്ങൾ അന്നായിക്ക് പോലൊന്ന് ഒട്ടി നിന്നതൊന്ന് ചിരിച്ചതു. നാട്ടുകാരെ കാണിക്കാൻ ജീവിക്കരുത് കേട്ടോ. ഞാൻ മരിച്ചു പോകുമ്പോ എന്റെ ഓള് പറയണം അള്ളാനോട്, ഇതിനെ തന്നെ എനിക്ക് സ്വർഗത്തിൽ തരണേന്ന്. അവക്ക് വേണ്ടിയിട്ട് ഞാൻ പറയണം അവളെനിക്ക് തരണേന്ന്. എന്റെ മക്കൾ പറയണം ഞങ്ങൾ ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി ആക്കണേ റബ്ബേ. അങ്ങനെ ജീവിച്ചത് പട്ടിണിയാണെങ്കിലും അത് ജീവിത. അല്ലാണ്ട് ആലീസ് മട്ടിലെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെ കാണിക്കാൻ ജീവിച്ച് അതിൻ്റെ ഇടയ്ക്ക് തമ്മ് തച്ച് തെറി പറഞ്ഞ് ഈഗോ കാണിച്ച് മത്സരിച്ച് അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിലേക്ക് എത്തുന്നത് വരെ തമ്മിൽ ഈഗോയും മത്സരവും കാണിച്ച് വെട്ടിപ്പിടിച്ച കൊട്ടാര സാമ്രാജ്യങ്ങൾ ഉപേക്ഷിച്ചു പോകുമ്പോ മൂന്ന് പിടി മണ്ണ് വാരിയിടാൻ പോലും ആൾക്കാർ അറയ്ക്കുന്നൊരു ദിവസം വരും. നിവൃത്തിയോടുകൊണ്ട് മയ്യത്തസ്കരിക്കാൻ വരുന്ന ആൾക്കാരെ ഉണ്ടാവും. മനസ്സറിഞ്ഞ് നമുക്ക് മയ്യത്തസ്കരിക്കാൻ ആള് വരണം. അതിനെന്ത് വേണം? കുടുംബത്തിൽ സ്നേഹം കൊടുക്കണം, കുടുംബത്തിൽ ബഹുമാനം കൊടുക്കണം. നമ്മളെ മരണവാർത്ത കേൾക്കുമ്പം വരാൻ പറ്റാത്തവനും പറയണം, പടച്ചോനെ ആ കബറ് നിങ്ങി നന്നാക്കി കൊടുക്കണം കേട്ടോ എന്ന്. അതിന്റെ നിങ്ങളെ ഈ സമ്പാദ്യ അത് നേടാനാവട്ടെ. എം ജി എമ്മിന്റെ പവിത്രമായ കുടുംബം പരിശുദ്ധ ബന്ധങ്ങൾ എന്ന ഈ ക്യാപ്ഷനോടുകൂടിയുള്ള സമ്മേളനം എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മാറ്റങ്ങൾക്ക് ഹൃദയങ്ങൾ വരുത്തുന്ന നല്ല കുടുംബിനികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട്, ചികിത്സ നടത്തുന്നുണ്ട്.
റബ്ബെ, മക്കളെന്ന അനുഗ്രഹം നൽകുകയും ചികിത്സ ഫലപ്രദമാവുകയും ചെയ്ത് ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അൻസുർ ലി ഗസ്സ. പടച്ചോനെ, ഗസ്സയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകി ആത്യന്തികമായ സംരക്ഷണത്തിലേക്ക് നീ ഓരോ രാജ്യങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും തൗഫീക്ക് നൽകണമേ. വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. ജീവിതത്തിൽ അള്ളാന്റെ അരികിലേക്കുള്ള ഒരു മാറ്റത്തിന് വേണ്ടി പറഞ്ഞതാണെന്ന് ചിന്തിച്ച് മാറ്റാൻ മാറ ഉൾക്കൊള്ളാൻ വേണ്ടി സ്വീകരിക്കുക. പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.